പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.
നമസ്കാരം. കഥകളെയും സിനിമകളെയും പാട്ടുകളെയും കലാകാരന്മാരെയും വളരെയധികം സ്നേഹിക്കുന്നത് കൊണ്ടാവാം ഇക്കഴിഞ്ഞ ദിവസം നമ്മെ വിട്ടുപിരിഞ്ഞ അതുല്യ പ്രതിഭയുടെ ആ വിയോഗം എല്ലാ കലാസ്നേഹികളെയും പോലെ തന്നെ എന്നെയും ദുഃഖത്തിലാഴ്ത്തിയത്. സിനിമാ പ്രേമികളെ കണ്ണീരിലാഴ്ത്തിയ അപ്രതീക്ഷിതമായ ഒരു വിയോഗമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഒരു സമർപ്പണമാണ് ഇത് ഞാനിവിടെ പങ്കുവയ്ക്കുന്നു. ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സിനിമകളെയും കഥകളെയും സ്നേഹിക്കുന്നവരുടെ മനം പിടഞ്ഞ ഒരു പ്രഭാതം. നല്ല സിനിമകളെ നെഞ്ചോട് ചേർക്കുന്ന മനസ്സുകൾക്ക് പ്രിയ നടൻ്റെ ആ ബഹുമുഖ പ്രതിഭയുടെ ശ്വാസം നിലച്ചു എന്നത് ഉൾക്കൊള്ളുവാൻ വല്ലാതെ ബുദ്ധിമുട്ടിയ നിമിഷം. ഈ വിയോഗ വിവരം മാധ്യമങ്ങൾ വഴി കേൾക്കുമ്പോൾ എൻ്റെ മനസ്സും പിടഞ്ഞു. മരണമെന്ന വിരുന്നുകാരൻ ആരുടെ ജീവിതത്തിലും ഏതു നിമിഷവും എത്തും എന്ന ഉൾബോധം നിലനിൽക്കുമ്പോഴും ഞാൻ കേട്ട ആ ഷോക്കിംഗ് ന്യൂസ് എൻ്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ വിയോഗ വിവരം അറിയുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുൻപാണ് ആനീസ് കിച്ചൺ എന്ന പ്രോഗ്രാമിൽ അദ്ദേഹവും പ്രിയപത്നിയും ഒത്തുള്ള അഭിമുഖം എനിക്ക് കാണാൻ സാധിച്ചത്. അതിൽ തൻ്റെ സംസാരത്തിൽ അവശതയുണ്ടെങ്കിലും ആത്മവിശ്വാസം നിറച്ച് നർമ്മത്തിൽ ചാലിച്ച സംഭാഷണം ആണ് കാണുവാൻ സാധിച്ചത്. എൻ്റെ കണ്ണുകളെ ഈറനണിയിച്ചു എങ്കിലും ഒപ്പം മനസ്സിന് ഒരു ഊർജം പകരുകയായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന അഭിമുഖവും എന്ന് കരുതുന്നു. മരണത്തെ മുന്നിൽ കണ്ട് പല നിമിഷങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്ത് ക്ഷീണം ബാധിച്ച തൻ്റെ ശരീരത്തെ തോൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം പല പൊതുപരിപാടികളിലും അഭിമുഖത്തിലും സംസാരിക്കുന്നത് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു.
അതുകൊണ്ട് ഈ അപ്രതീക്ഷിതമായ വിയോഗം സിനിമയെ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിയെയും പോലെ എൻ്റെ മനസ്സിനെയും വല്ലാതെ വേദനിപ്പിച്ചു. പ്രശസ്ത സംവിധായകൻ സത്യൻ അന്തിക്കാട് തൻ്റെ പ്രിയ സുഹൃത്തിനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ വെച്ച് വാക്കുകൾ മുറിഞ്ഞു പോകുന്നതും പെട്ടെന്ന് തന്നെ സംഭാഷണം നിർത്തി അവിടം വിട്ടു പോകുന്നതുമായ കാഴ്ച കണ്ടപ്പോൾ ഒരു നിമിഷം ഞാനും വിതുമ്പിപ്പോയി. അതുപോലെ തന്നെ സിനിമാ രംഗത്തെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ അദ്ദേഹത്തെക്കുറിച്ച് വിവരിച്ചത് കേൾക്കും തോറും ഈ വ്യക്തിത്വം ഇത്ര നേരത്തെ പോകേണ്ടിയിരുന്നോ എന്ന് ഞാൻ ചിന്തിച്ചു. വ്യത്യസ്തമായ എത്രയെത്ര കഥാപാത്രമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. നാട്ടിൻപുറവും സമൂഹത്തിലെ പൊതുവായ ജനജീവിതത്തെക്കുറിച്ചും സ്നേഹബന്ധങ്ങളുടെ ആഴത്തെക്കുറിച്ചും കലഹം നിറഞ്ഞ കുടുംബജീവിതത്തെയും സൗഹൃദത്തിൻ്റെയും ത്യാഗങ്ങളുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായ കപടമുഖങ്ങളുള്ള വ്യക്തികളെ ഓർമ്മിപ്പിക്കുന്നതുമായിട്ടുള്ള നിരവധി കഥകൾ, എത്രയെത്ര മനോഹരമായ കഥകളാണ് അദ്ദേഹം പങ്കുവച്ചത്. പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട കഥകളും കഥാപാത്രങ്ങളും അദ്ദേഹത്തിൻ്റെ അഭിനയ പാടവവും അസാധാരണ നർമ്മബോധത്തോടെയുള്ള കഥകളും ഒത്തുചേർന്നതുകൊണ്ടാവാം ജനമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടുന്നതിന് സാധിച്ചതും. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത് പാട്യം എന്ന സ്ഥലത്ത് സ്കൂൾ അധ്യാപകനായിരുന്ന ഉണ്ണിമാഷിൻ്റെയും വീട്ടമ്മയായ ലക്ഷ്മിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ ആറിന് ജനനം. സ്കൂൾ ജീവിതം കതിരൂർ ഗവൺമെൻറ് സ്കൂളിലും കലാലയ ജീവിതം മട്ടന്നൂരിലെ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിലും. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടി. പിന്നീട് മദ്രാസിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമാ അഭിനയത്തിൽ ഡിപ്ലോമ എടുത്തു. പ്രശസ്ത നടൻ രജനീകാന്തിൻ്റെ സഹപാഠിയായിരുന്നു അദ്ദേഹം. നാടകമാണ് അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിൻ്റെ ആദ്യ ചുവടുവെപ്പ്. സ്വന്തമായി നാടകരചനകളും അവ പല വേദികളിൽ അഭിനയിച്ച് പൊതുജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുവാനും അതിലൂടെ പ്രാഗൽഭ്യം തെളിയിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പി എ ബക്കറിൻ്റെ മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് പ്രവേശിക്കുകയും പിന്നീട് മലയാളത്തിൻ്റെ പ്രിയനടൻ മമ്മൂക്കയ്ക്കും തമിഴ് നടൻ ത്യാഗരാജനും വേണ്ടി അദ്ദേഹം ഡബ് ചെയ്തതിലൂടെ ഡബ്ബിംഗ് രംഗത്തുള്ള തൻ്റെ പ്രാവീണ്യം അദ്ദേഹം തെളിയിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഞാൻ ആദ്യമായി കണ്ടത്, അതായത് ഓർമ്മയിൽ വരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ റിലീസ് ചെയ്ത പഞ്ചവടി പാലമാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിലെ പല സന്ദർഭങ്ങളും കൊരുത്തു ചേർത്ത് കാലത്തിനു മുന്നേ പിറന്ന കഥ. തുടർന്ന് മുത്താരംകുന്ന് പി ഒ, അതിലെ കഥാപാത്രമായ ദേവാനന്ദ്, നാടോടിക്കാറ്റ്, ചിത്രമെന്ന സിനിമയിലെ ഭാസ്കരൻ നമ്പ്യാർ, പട്ടണപ്രവേശം, അക്കരെ അക്കരെ അക്കരെ, അതുപോലെ അതിലെ കഥാപാത്രമായ സി I D Vijayan, പൊന്മുട്ടയിടുന്ന താറാവിലെ തട്ടാൻ ഭാസ്കരൻ, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു എന്ന സിനിമയിലെ കഥാപാത്രം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ഉദയനാണ് താരത്തിലെ സരോജ് കുമാർ, കഥ പറയുമ്പോൾ എന്ന സിനിമയിലെ ബാർബർ ബാലൻ, വടക്ക് നോക്കി യന്ത്രത്തിലെ തളത്തിൽ ദിനേശൻ, കിളിച്ചുണ്ടൻ മാമ്പഴം, ചന്ദ്രലേഖ, ഇങ്ങനെ നീണ്ടുപോകുന്നു. വൈവിധ്യമാർന്നതും കാലം മാറിയാലും മനുഷ്യ മനസ്സിൽ നിന്നും മറയാത്ത കഥകൾ. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സിനിമകളിൽ അഭിനയിക്കുകയും മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നാല് തവണയും സ്പെഷ്യൽ ജൂറി അവാർഡ് ഒരു തവണയും നേടി. ഇതിനു പുറമെ മികച്ച കഥയ്ക്കും മികച്ച തിരക്കഥയ്ക്കും മികച്ച ചിത്രത്തിനും മികച്ച ജനപ്രിയ ചിത്രത്തിനുമുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ എന്നിവയും നേടുകയുണ്ടായി. അഭിനേതാവ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ, നിർമ്മാതാവ് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ പകരം വയ്ക്കാൻ പറ്റാത്ത ഒരു ഇടം നിലനിർത്തുവാനും ഒപ്പം കൃഷിയെ നെഞ്ചോട് ചേർത്ത് നിർത്തുവാനും അദ്ദേഹത്തിന് സാധിച്ചു. ജൈവ കൃഷി വൻ വിജയമാക്കി വിപണിയിലെത്തിക്കുവാൻ സാധിച്ചതിലൂടെ നല്ലൊരു കർഷകനായും അദ്ദേഹം തിളങ്ങി. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ കലാകാരൻ.
അപ്രതീക്ഷിതമായുള്ള അദ്ദേഹത്തിൻ്റെ ഈ വിയോഗം മൂലമുള്ള മാനസികാഘാതം തരണം ചെയ്ത് മുന്നേറുവാൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സാധിക്കട്ടെ. മഹാനടൻ്റെ ആശയങ്ങളും കഥകളും അദ്ദേഹം സമ്മാനിച്ച ഓർമ്മകളും അദ്ദേഹത്തിൻ്റെ പ്രതിഭാസമ്പന്നരായ മക്കൾക്ക് എന്നും വഴികാട്ടിയാവട്ടെ. ശ്രീനിവാസൻ എന്ന അതുല്യ പ്രതിഭയുടെ തൂലിക തുമ്പത്ത് നിന്നും ഉതിർന്നു വീണ കഥകൾക്കും കഥാപാത്രങ്ങൾക്കും പകരം വയ്ക്കാനായി മറ്റൊന്നും നമുക്ക് കണ്ടെത്താനാവില്ല. പ്രത്യേകിച്ച് പ്രസിദ്ധ സംവിധായകൻ സത്യനന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ ഉടലെടുത്ത സിനിമകൾ മനുഷ്യ മനസ്സിൽ നിന്നും മായ്ക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഓർമ്മകളാണ് സമ്മാനിച്ചത്. തൻ്റെ പ്രിയ കൂട്ടുകാരൻ തനിക്കുള്ള കൂട്ടായി അവസാനമായി പേനയും കടലാസും ഒരുപിടി പൂവും സമർപ്പിച്ചപ്പോൾ നമുക്ക് ഒരിക്കലും നിലയ്ക്കാത്ത ചിരിയും ഓർമ്മകളും സമ്മാനിച്ച ആ മഹാനടനും അങ്ങകലെ ഒരു ദിക്കിൽ ഒരു നിമിഷം നിസ്സഹായനായി നോക്കി നിന്ന് വിതുമ്പി കാണുമോ? എങ്കിലും ആരും തടസ്സപ്പെടുത്താനില്ലാത്ത, വിമർശിക്കാനില്ലാത്ത പുതിയ ലോകത്തിരുന്ന് തന്നേക്കാൾ മുമ്പ് എത്തിച്ചേർന്ന പ്രതിഭാധനരായ മറ്റു പ്രിയ കലാകാരന്മാർക്കൊപ്പം അനർഗളമായി കഥ പറയുവാൻ, കഥ തുടരുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.